സിനിമാ മേഖലയിലെ പീഡനങ്ങൾ തുറന്നു കാട്ടിയുള്ള ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി പുറത്തുവിട്ട റിപ്പോർട്ട് വലിയ തോതിലുള്ള കോളിളക്കങ്ങളായിരുന്നു ഇവിടെ സൃഷ്ടിച്ചത്. സിനിമാ മേഖലയെ ആകെ തന്നെ ഉടച്ചു വാർക്കുന്നതിലേക്ക് പോലും പ്രസ്തുത റിപ്പോർട്ട് കാരണമായി എന്ന് വേണം പറയുവാൻ. സിനിമാ മേഖലയിലെ പല തലതൊട്ടപ്പന്മാരും അടിയറവ് പറയേണ്ടതായി പോലും വന്നു. മലയാള ചലച്ചിത്ര മേഖലയെ അടക്കി വാണിരുന്ന amma എന്ന സംഘടന പോലും ചീട്ടുകൊട്ടാരം പോലെ തകരുന്ന കാഴ്ചയാണ് അന്ന് നാം കണ്ടത്. പുറമേ കാണുന്നത് പോലെ സുന്ദരമല്ല മലയാളം സിനിമയിലെ താരങ്ങളും നക്ഷത്രങ്ങളുമെന്ന ആമുഖത്തോടെയാണ് ലിംഗവിവേചനവും ലൈംഗികാതിക്രമവും ക്രിമിനൽ പ്രവർത്തനങ്ങളും ലോബിയിങ്ങും വെളിപ്പെടുത്തുന്ന വിശദമായ റിപ്പോർട്ട് സർക്കാർ പുറത്തുവിട്ടത്. മലയാളം സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് അടിവരയിടുന്നതായിരുന്നു hema committee report. അധികാര കേന്ദ്രങ്ങളിൽ നിന്നുള്ള ലൈംഗിക അതിക്രമം എന്നതിനൊപ്പം ലഹരി ഉപയോഗവും വ്യാപകമാണെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. മലയാള സിനിമയിൽ ആൺമേൽക്കോയ്മയാണ് നിലനിൽക്കുന്നതെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. മലയാളം സിനിമയിലെ മുൻനിര അഭിനേത്രിമാർ ഉൾപ്പെടെ അൻപതിലേറെ പേരാണ് ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് പേജുള്ള hema committee report പുറത്തുവരുന്നത്. ഒരു ത്രില്ലർ മൂവി കാണുന്നത് പോലെയായിരുന്നു റിപ്പോർട്ട് വന്നപ്പോൾ ഇന്ത്യൻ സിനിമാ ലോകം നോക്കി നിന്നത്. എല്ലാവരെയും മുൾമുനയിൽ നിർത്തുന്ന സന്ദർഭങ്ങൾ, സംഭവങ്ങൾ, ആരോപണങ്ങൾ, കേസെടുക്കൽ, മുൻകൂർ ജാമ്യം, അറസ്റ്റ്, പിന്നീടുള്ള ട്വിസ്റ്റ് എല്ലാം കൂടി ചേർന്നപ്പോൾ സിനിമയെ വെല്ലുന്ന കഥ തന്നെയായി ഇത് മാറി. പ്രമുഖരായ നടന്മാരും സംവിധായകരും നിർമ്മാതാവിനും എന്തിനേറെ പറയണം, ലൈറ്റ് ബോയ് മുതൽ തലപ്പത്തുള്ളവർക്കെതിരെ വരെ പെരുമഴ പോലെ ആരോപണങ്ങൾ വന്നിരുന്നു. ആർക്കെതിരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ആരോപണങ്ങൾ വരാമെന്ന ഭീതിയിൽ മലയാള സിനിമ കുറെ കാലം കഴിഞ്ഞു. ലൈംഗികാതിക്രമവും ലിംഗവിവേചനവും കാസ്റ്റിംഗ് കൗച്ച് വരെ അവർ പൊതുജനങ്ങൾക്ക് മുമ്പിൽ വിളിച്ചു പറഞ്ഞു. നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ മലയാള സിനിമയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് റിട്ടയർഡ് justice hema അധ്യക്ഷയായ കമ്മിറ്റിയെ സർക്കാർ നിയമിച്ചത്. കമ്മിറ്റിയുടെ റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് സർക്കാരിന് കൈമാറിയത്. എന്നാൽ ഈ റിപ്പോർട്ട് പുറത്തെത്തിയത് അഞ്ചു വർഷത്തിന് ശേഷമാണ്. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുള്ള റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് റിപ്പോർട്ട് പുറത്തിറക്കിയത്. നൂറ്റി അറുപത്തിയഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് വരെയുള്ള പേജുകൾ ഇതിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. മാത്രമല്ല, നാൽപ്പത്തിയൊൻപതാം പേജിലെ തൊണ്ണൂറ്റിയാറാം പാരഗ്രാഫും എൺപത്തിയൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങളും ഒഴിവാക്കിയിരുന്നു. തുറന്നു പറച്ചിലുമായി ആദ്യം രംഗത്ത് വന്നത് ബംഗാളി നടിയാണ്. അപമര്യാദയായി പെരുമാറിയെന്ന ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ഗുരുതര വെളിപ്പെടുത്തലിന് പിന്നാലെ സംവിധായകൻ രഞ്ജിത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇതോടെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കേണ്ടതായി വന്നു. ആരോപണങ്ങൾ ഉയർന്നതോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ഒപ്പമാണ് അമ്മയെന്നും അന്നത്തെ താരസംഘടനയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് വ്യക്തമാക്കിയിരുന്നു. amma കുറ്റക്കാരെ സംരക്ഷിക്കില്ല എന്നും കുറ്റകൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ പോലീസ് കേസെടുത്ത് അന്വേഷിക്കണമെന്നും സിനിമയിലുള്ളവർ എല്ലാവരും മോശക്കാരാണെന്ന വ്യാഖ്യാനം ഉണ്ടാക്കരുതെന്നുമാണ് അന്ന് സിദ്ദിഖ് മാധ്യമങ്ങളോടായി പറഞ്ഞത്. ഇതിന് പിന്നാലെ സിദ്ദിഖിനെതിരെ ആരോപണം ഉയർന്നു.
ഇതോടെ സിദ്ദിഖും രാജിവെച്ച് പുറത്തുപോയി. ഒരു യുവനടിയാണ് സിദ്ദിഖിനെതിരെ ആരോപണം ഉന്നയിച്ചത്. ഇതിനെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ബലാത്സംഗ കുറ്റം ചുമത്തിയാണ് നടനെതിരെ Thiruvananthapuram museum police case register ചെയ്തിരുന്നത്. നടി ഡി ജി പിക്ക് ഇമെയിലായി നൽകിയ പരാതിയിലായിരുന്നു മ്യൂസിയം പോലീസിന്റെ നടപടി. പിന്നാലെ മുകേഷ്, ജയസൂര്യ, ബാബുരാജ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, നിവിൻ പോളി എന്നിവർക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതോടെ amma സംഘടനയിൽ വലിയ പൊട്ടിത്തെറിയുണ്ടായി. വലിയ തരത്തിലുള്ള എതിർപ്പുകൾ ഉയർന്നു തുടങ്ങി. വലിയ സംഭവങ്ങൾ ഉണ്ടായപ്പോൾ amma പ്രസിഡന്റ് മോഹൻലാലിന്റെ മൗനമായിരുന്നു ഇതിന് കാരണമായത്. എതിർപ്പുകൾ എല്ലാ കോണിൽ നിന്നും ഉയരുവാൻ തുടങ്ങിയതോടെ സംഘടനയുടെ പതിനേഴ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ രാജിവെച്ചു. പിന്നാലെ നടൻ ബാബുരാജിനെ പകരം ചുമതല നൽകി. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ബാബുരാജിനെതിരെയും ലൈംഗിക ആരോപണം ഉയർന്നു. ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് രംഗത്ത് വന്നതോടെ ബാബുരാജിനും രാജിവെക്കേണ്ടി വന്നു. ഇപ്പോഴിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലെടുത്ത കേസുകളിൽ പോലീസ് കുടുങ്ങിയിരിക്കുകയാണ്. റിപ്പോർട്ടിൽ പരാമർശത്തിന്റെ എടുത്ത കേസുകളിൽ ആരോപണമുയർത്തിയ നടിമാർ ആരും തന്നെ മൊഴി നൽകാൻ തയ്യാറായിട്ടില്ല. ഇതോടെ കേസുകളുമായി മുന്നോട്ട് പോകാനാകാത്ത അവസ്ഥയിലാണ് അന്വേഷണ സംഘം. മുപ്പത്തിയഞ്ച് കേസുകളിൽ മുപ്പത് കേസുകളും ഇത്തരത്തിൽ എഴുതിത്തള്ളേണ്ടി വരുമെന്നാണ് വിവരം. മൊഴി നൽകാൻ പരാതിക്കാർ തയ്യാറാകാത്തതോടെ കേസുകളിൽ അന്വേഷണ സാധ്യതയില്ലെന്ന് പ്രത്യേക അന്വേഷണ സംഘം കോടതിയെ അറിയിക്കും. പോലീസിന് മുമ്പാകെ എത്തി മൊഴി നൽകാൻ സിനിമയിൽ പ്രശ്നം നേരിട്ട സ്ത്രീകളോട് പോലീസ് നോട്ടീസ് മുഖാന്തരം ആവശ്യപ്പെട്ടുവെങ്കിലും പലരും മൊഴി നൽകുവാൻ താൽപര്യം പ്രകടിപ്പിച്ചില്ല. പ്രത്യേക അന്വേഷണ സംഘം നിലവിൽ എൺപത് കേസുകളാണ് എടുത്തത്. ഇതിൽ ഹേമ കമ്മിറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മുപ്പത്തിയഞ്ച് കേസുകളും കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നേരിട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ച പരാതികളിൽ മറ്റു കേസുകളും രജിസ്റ്റർ ചെയ്തിരുന്നു. കമ്മിറ്റിയോട് ദുരനുഭവം വെളിപ്പെടുത്തിയവരെ പോലീസ് പലതവണ വിളിച്ചുവെങ്കിലും ആരും മൊഴി നൽകുവാൻ തയ്യാറായില്ല. നിർബന്ധിച്ച് മൊഴിയെടുക്കരുതെന്ന് ഹൈക്കോടതിയും അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. തുടരവസരങ്ങൾ നഷ്ടപ്പെടുമോ എന്ന ഭയവും ഏതെങ്കിലും തരത്തിൽ പ്രതികാരത്തിന് പാത്രമാകുമോ എന്ന ചിന്തയുമാണ് നടിമാരെ മുന്നോട്ട് വരാതിരിക്കുവാൻ പ്രേരിപ്പിക്കുന്നതെന്നാണ് അറിയുന്നത്.